എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പലപ്പോഴും പല വിധത്തിലുള്ള വെല്ലുവിളികളും നേരിടേണ്ടി വരാറുണ്ട്. ഈ സമയങ്ങളിൽ പല വിധത്തിലുള്ള വികാരങ്ങളും നമ്മളിലേക്ക് കടന്നു വരാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നാം മുൻവിധിയോടുകൂടി പ്രതികരിക്കാറുണ്ട്. മറ്റുള്ളവരുടെ വികാരങ്ങൾ എന്താണെന്നറിയാതെ നമ്മൾ മുൻവിധിയോടുകൂടി പ്രതികരിക്കുകയും പിന്നീട് അതോർത്ത് നാം ദുഃഖിക്കേണ്ടി വരാറുണ്ട്, അല്ലേ? അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു കുട്ടിക്ക് അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നറിഞ്ഞ ഒരു ഡോക്ടർ ധൃതിയിൽ ആശുപത്രിയിലെത്തി ഡ്രസ്സ് മാറി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടക്കാനിരിക്കെ പുറത്ത് കാത്തു നിന്നിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ ഡോക്ടറുടെ അടുത്തു ചെന്ന് ചോദിച്ചു, എൻ്റെ മകൻ അപകടാവസ്ഥയിൽ കിടക്കുകയാണെന്ന് അങ്ങേക്കറിയില്ലേ? അങ്ങെന്താണ് വരാൻ ഇത്രയും താമസിച്ചത്? നിങ്ങൾക്കൊരു ഉത്തരവാദിത്ത ബോധമില്ലേ? ഇതു കേട്ട ആ ഡോക്ടർ ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് ആ അച്ഛനോട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ഈ സമയം പുറത്തായിരുന്നു. ഒരു ഫോൺ കിട്ടിയ ഉടനെ ധൃതിയിൽ ഓടി വന്നതാണ്. എനിക്ക് ഇപ്പോൾ എൻ്റെ ജോലി ശാന്തമായി ചെയ്യുന്നതിനായി നിങ്ങൾ ശാന്തനാകൂ. ഇതു കേട്ട അച്ഛൻ വീണ്ടും ദേഷ്യത്തോടെ ഡോക്ടറോട് ചോദിച്ചു, താങ്കളുടെ മകനാണ് അവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുമോ? നിങ്ങളുടെ മകന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? ഇത് കേട്ട ഡോക്ടർ വീണ്ടും ചിരിച്ചുകൊണ്ട് ആ അച്ഛനോട് പറഞ്ഞു, ഡോക്ടർമാർക്ക് ആയുസ് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ മകനു വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ കൃപയാൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യും എന്നു പറഞ്ഞ് ഡോക്ടർ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് നടന്നു. ഉള്ളിൽ വേദനയോ ദുഃഖമോ ഇല്ലാതിരിക്കുമ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ എന്തെളുപ്പം, ആ പിതാവ് പിറുപിറുത്തു. നീണ്ട മണിക്കൂറുകൾക്കുള്ളിൽ ആ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം ആ ഡോക്ടർ പുറത്തേക്ക് വന്ന് സന്തോഷത്തോടെ ആ അച്ഛനോട് പറഞ്ഞു, ദൈവത്തിനു നന്ദി, നിങ്ങളുടെ മകൻ രക്ഷപ്പെട്ടു. ആ അച്ഛൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ആ ഡോക്ടർ ധൃതിയിൽ നടന്നു നീങ്ങി. ഇതു കണ്ട ആ അച്ഛൻ അടുത്തുണ്ടായിരുന്ന നഴ്സിനോട് പറഞ്ഞു, ഈ ഡോക്ടർ എന്തൊരു ഉത്തരവാദിത്ത ബോധമില്ലാത്ത വ്യക്തിയാണ്. എനിക്ക് എൻ്റെ മകനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടായിരുന്നു. ആ ഡോക്ടർക്ക് ഒരു കുറച്ചു സമയം ഇവിടെ നിൽക്കാമായിരുന്നില്ലേ?
ഇത് കേട്ട ആ നേഴ്സ് വളരെ സങ്കടത്തോടെ ആ അച്ഛനോട് പറഞ്ഞു, ഡോക്ടറുടെ മകൻ ഇന്നലെ ഒരു ആക്സിഡന്റിൽ മരിച്ചു. മകന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് ഡോക്ടർക്ക് ഈ ഫോൺ കിട്ടിയത്. അതവിടെ കഴിയുന്നതിന് മുൻപ് ഡോക്ടർ ഓടി വന്നതാണ്. ആ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ധൃതിയിൽ പോയത്. നോക്കൂ, ആ ഡോക്ടറെ പറ്റി ഒന്നും തന്നെ അറിയാതെയാണ് ആ അച്ഛൻ പ്രതികരിച്ചത്. നമ്മളും ദുഃഖങ്ങളും വേദനകളും വരുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് ഒന്നും തന്നെ അറിയാതെ ഇത്തരത്തിൽ പ്രതികരിച്ചു പോവാറില്ലേ? മറ്റുള്ളവരുടെ വേദനകൾ എന്താണെന്ന് അറിയുന്നതിനായി ശ്രമിക്കാതെ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രതികരണം, ഇനിയെങ്കിലും നമുക്ക് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വരുമ്പോൾ നമുക്കൊരു നിമിഷം ചിന്തിക്കാം. അപ്പോ റെഡിയല്ലേ? നമുക്ക് ഓരോ വ്യക്തികളും ഓരോ തരം വെല്ലുവിളികൾ നേരിടുന്നവരാണ് എന്ന് മനസ്സിലാക്കി മുൻവിധിയോടുകൂടി പ്രതികരിക്കാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സ്വന്തമായി സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം.